ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിരിക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ പ്രസ് കോൺഫറൻസിനും ഞാൻ പോകുമായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവാൻ വുക്കോമാനോവിച്ചിന്റെ അടുത്ത് നമുക്ക് കിട്ടുന്ന ഒരു കംഫർട്ട് സ്പേസ് ആയിരുന്നു. അതവിടെ നിൽക്കട്ടെ, നമ്മൾ ആ കഥയിലോട്ടൊന്നും പോകണ്ട. അന്ന് എല്ലാ പ്രസ് കോൺഫറൻസിനും വരുമ്പോൾ ഇവാൻ വുക്കോമാനോവിച്ച് ഒരു കാര്യം പറയായിരുന്നു, ചെറിയ പരിക്കെങ്കിലുള്ള ഒരു താരത്തിനെ ഞങ്ങൾ കളിപ്പിക്കത്തില്ല, കാരണം അതിനെ വെച്ച് റിസ്ക് എടുക്കാൻ തയ്യാറല്ല, താരത്തിന്റെ ഹെൽത്തും റിക്കവറിയൊക്കെയാണ് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടത്, അതുകൊണ്ട് താരത്തിന് മതിയായ റെസ്റ്റ് കൊടുക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നേരിയ പരിക്ക് പോലും വെച്ച് നമ്മൾ ലൂണയോ ജീക്സനെയോ ആരെയും കളിപ്പിച്ചിട്ടില്ല. അപ്പം ബാക്കപ്പ് പ്ലേയേഴ്സ്, അതായത് അക്കാദമിയിൽ നിന്ന് പിള്ളേരെ എടുത്തിട്ട് വാക്വം ഫില്ല് ചെയ്തിട്ടായിരുന്നു ഇവാൻ ആശാൻ നമ്മുടെ ടീമിനെ കൊണ്ടു നടന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഈസ്റ്റ് ബംഗാളിലേക്ക് പോയ ജീക്സൺ സിംഗ് തനോജത്തിനെ ഈസ്റ്റ് ബംഗാൾ ട്രീറ്റ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ കാശിറക്കി ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അറവുമാടിനെ പോലെ പണിയെടുപ്പിക്കും എന്നൊരു ആറ്റിറ്റ്യൂഡിലാണ് എന്ന് വേണം വിശ്വസിക്കാൻ. കാരണം ചെന്നൈയിൻ എഫ്സിക്കെതിരെയുള്ള മത്സരത്തിന് ഇടയിൽ പുള്ളിക്ക് പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മുഹമ്മദൻസിനെതിരെയുള്ള മത്സരത്തിൽ കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ പഞ്ചാബിനെതിരെയുള്ള വരുന്ന മത്സരത്തിന് മുന്നോടിയായിട്ട് എങ്ങനെയെങ്കിലും പുള്ളിയുടെ മാച്ച് ഫിറ്റ്നസ് കാണിച്ച് പുള്ളിയെ കളിപ്പിക്കുക എന്നുള്ളതാണ് ഈസ്റ്റ് ബംഗാളിന്റെ ലക്ഷ്യം. അതുകൊണ്ട് താരത്തിന് ഈസി റിക്കവറിക്ക് എന്തോ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഫിസിയോടൊപ്പം ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെയാണ് നടത്തിയത്. ട്രെയിനിങ് നടത്തി എന്നതിന് അപ്പുറത്തേക്ക് ഫിസിയോടൊപ്പമാണ് അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിച്ചത്. അപ്പം ഒരു എന്താണ് പറയുന്നത്, ഒരു നോർമൽ റിക്കവറി അത്ര വേഗത്തിൽ സാധ്യമല്ല. എന്നിട്ട് പോലും ബൈ എനി മീൻസ് ഇഞ്ചക്ഷൻ ഒക്കെ കൊടുത്തിട്ട് ജീക്സൺ സിംഗ് തനോജത്തിനെ അടുത്ത മത്സരത്തിൽ പഞ്ചാബ് എഫ് സിക്കെതിരെ കളിപ്പിക്കാനാണ് ഈസ്റ്റ് ബംഗാളിന്റെ നീക്കം എന്നാണ് ഈസ്റ്റ് ബംഗാളിന്റെ തന്നെ വൃത്തങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അപ്പം ഈ പ്രൊഫഷണൽ ഫുട്ബോൾ ആണ്, താരങ്ങളെ കച്ചവട ചരക്കുകളെ പോലെയാണ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ ഇവാൻ വുക്കോമാനോവിച്ചിന്റെ സമയത്ത് ഇത്തരത്തിൽ ഒരു ഉപയോഗം ഒന്നും ഇല്ലായിരുന്നു. അപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മെഷീൻ പോലെ താരങ്ങൾ പണിയെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഈസ്റ്റ് ബംഗാളിൽ എന്തെങ്കിലും നടക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.